നമ്മുടെ യാത്ര അജ്മീറിൽ നിന്ന് അജ്മീറിലെ തൊട്ടടുത്ത സ്ഥലമായ കാണാൻ അടിപൊളി ഒരു സ്പോട്ട് kishangarh എന്ന് പറയുന്ന marble dumbing യാർഡിലേക്കാണ്. അജ്മീർ ദർഗയിൽ നിന്ന് ഡൽഹി ഗേറ്റ് വഴി പുറത്തേക്കിറങ്ങി ബസ് സ്റ്റാൻഡിലെത്തിയാൽ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തെത്തിയാൽ അവിടെ നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ Kishangarh bus സ്റ്റാൻഡിലേക്ക് ബസ്
Take the second left, then turn left.
എവിടുന്ന് പെർമിഷൻ എടുത്താ?
കിട്ടും. വെറും ഇരുപതോ മുപ്പതോ രൂപ മാത്രമാണ് ബസ്സിനുള്ള ചാർജ് വരുന്നത്. ഞങ്ങൾ ബസ്സിനാണ് പോയത്. ബസ് സ്റ്റാൻഡിൽ നമ്മൾ കിഷൻഗഡിൽ ഇറങ്ങിയാൽ kishangarh ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് പുറ പുറത്തായിട്ട് തന്നെ ഓട്ടോകൾ നിർത്തിയിട്ടുണ്ടാവാം. അപ്പം നമ്മൾ വിദേശികളാണ് അഥവാ നമ്മൾ പുറത്തുള്ളവരാണ് എന്നറിയുമ്പോൾ അവർ ആയിരം രൂപ മുതലാണ് നമ്മളോട് ചാർജ് പറയുന്നത്. ബാർഗെയിൻ ചെയ്താൽ ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ് ഞങ്ങൾ അവിടെ എത്തുന്നതും അവിടുന്ന് തിരിച്ചിങ്ങോട്ടുള്ള ചാർജ് അടക്കം ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയത്. ആ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പോകുന്ന ഇടക്ക് ഇതിന് ഒരു പെർമിഷൻ എടുക്കാണ്ട് അത് ഓട്ടോക്കാർ പറഞ്ഞിരുന്നു. അതിന് ക്യാഷൊന്നുമില്ല, ഒരു അതിൻ്റെ ഒരു ഓഫീസുണ്ട് അവരെ അസോസിയേഷൻ്റെ, അതിൻ്റെ അതിൽ കയറി നമ്മളൊരു ടോക്കൺ എടുത്ത് നമ്മുടെ പേരും ഡീറ്റെയിലും കൊടുത്ത് പിന്നെ ഒരു ഗേറ്റ് എത്തുമ്പോൾ ആ ടോക്കൺ കാണിച്ച് നമ്മുടെ ഒന്നുകൂടി അവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് നമുക്കങ്ങോട്ട് പോകാനുള്ളത്. മനോഹരമായ ഒരു സ്ഥലം. ഞങ്ങൾ പോയ സമയത്ത് വെള്ളമില്ലാത്ത സമയമായതുകൊണ്ട് അതിൻ്റെ ഇടക്ക് ഒരു ചെറിയ നല്ല മഴക്കാലത്ത് പ്രത്യേകതരം അല്ലെങ്കിൽ വെള്ളമുണ്ടാകുന്ന സമയത്ത് പ്രത്യേകതരം ഒരു ഫീലിംഗ് അവിടെ ഉണ്ടാകും.
ഈ ചാനൽ ഇത് കിത്തനൊക്കെ
അത് ഫോട്ടോ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ മനോഹരമായ ഒരുപാട് ഷൂട്ടിങ്ങുകൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് നല്ല വെയിലുള്ള സമയമാണ് ആയതുകൊണ്ട് തന്നെ കണ്ണ് തുറക്കാൻ കഴിയണില്ല. കണ്ണൊക്കെ എന്തോ പോലെ ആയിട്ടുണ്ടായിരുന്നു, അത്രയും വെയിൽ. ഞങ്ങൾക്ക് വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നമ്മളെ കടല ഒക്കെ കൂടി വെജിറ്റബിൾസൊക്കെ കൂടി മിക്സ് മിക്സ് ചെയ്തിട്ട് അത് ഒരു പ്ലേറ്റ് മുപ്പത് രൂപ വെച്ചിട്ട് രണ്ടെണ്ണം കഴിച്ചു.
ഇരുപത് രൂപ എന്നിട്ട് നിങ്ങൾ പത്തിന്റെ അറിഞ്ഞീന്ന്
എന്നിട്ടാണ് ഞങ്ങൾ അതിൻ്റെ കറക്റ്റ് സ്പോട്ടിലേക്ക് ഞങ്ങൾ നടന്നു പോകുന്നത്.
താഴത്ത് വണ്ടികളുണ്ട്.
നടന്നു പോകുമ്പോൾ നമ്മൾ കയ്യും കാലും ഒക്കെ പൊടിങ്ങട്ട് നിറഞ്ഞിട്ട് ആകെ ഇങ്ങോട്ട് അൽക്കുലത്താവും. അപ്പോൾ നമ്മൾ ഓരോരോ യാത്രകളും ഓരോന്ന് കാണാൻ പോകുമ്പോഴും അതിൻ്റേതായ പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും.
അവിടെ ഒരു ലവൊക്കെ കാണുന്നുണ്ട്. I love you. അതിന് മിക്കവാറും പൈസ എടുക്കേണ്ടി വരും തോന്നുന്നു.
പക്ഷേ നമുക്കതിനപ്പുറം നമ്മൾ കാണാനുള്ളത് കാണാത്ത സംഭവങ്ങൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
ആൾക്കാരുണ്ട് തോന്നുന്നുണ്ട്. കണ്ണ് കാണില്ലേ? കണ്ണ് തുറക്കാൻ വയ്യരെ, ഫുള്ള് വെള്ളമായിട്ട്. ഇത് കുഴച്ചിട്ടപ്പോൾ ഇതാക്കുന്ന
ഏതായാലും ഞങ്ങൾ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അഥവാ കടല തിന്ന് കഴിഞ്ഞ് കാണാനിറങ്ങി.
എന്താ ഇവിടെ നടക്കണത്? ഈ പൊടി കൊണ്ടുപോയിട്ട് ഇത് കട്ടാക്കണതാ?
ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിലായി, പ്രത്യേകിച്ച് അജ്മീർ ദർഗയിൽ വരുന്ന ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അല്ലല്ലോ, ഇതെന്താ അപ്പൊ ഇതെന്താ ഈ സാധനം? ഇപ്പൊ ആ ലോറിയിൽ കൊണ്ടുപോയതാ തോന്നുന്നു പൊടികള്.
മലയാളീസിന് മാത്രം അവിടെ വളരെ കുറച്ചാണ് കാണുന്നത്. ആരും വല്ലാതെ അങ്ങോട്ട് അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്.
ഇത് സിമെന്റാ? ഇത് സിമെന്റിന്റെ കളർത്തൂല്ലേ?
ഒരുപാട് നോർത്ത് ഇന്ത്യൻസിൽ പെട്ടവർ തന്നെ അജ്മീർക്ക് വന്ന വണ്ടികൾ ഒരുപാടുണ്ട്.
ഇവിടുന്നാണ് നമ്മുടെ വണ്ടി വരാം. എന്താ ആവശ്യമുള്ള സ്ഥലം.
ഞങ്ങൾ അവിടുന്ന് അജ്മീറിൽ നിന്ന് കണ്ടവരെ ഒരുപാട് അവിടെ കണ്ടു.
ഇവിടുന്ന് തുറക്കാൻ വയ്യരെ.
മലയാളീസിനെ ആരും കണ്ടിട്ടില്ല. പക്ഷേ മലയാളീസ് ഒരു പക്ഷേ ഗ്രൂപ്പിൻ്റെ കീഴിലൊക്കെ വരുന്നവരാകുമ്പോൾ അവർക്ക് കറക്റ്റ് ഷെഡ്യൂളാവും, അതുകൊണ്ടാവണം എന്ന് മനസ്സിലാക്കണം. ഏതായാലും കാണാൻ പറ്റിയ ഒരിടമാണ് marble dumping yard.
നിങ്ങൾ ഫോട്ടോ എടുത്തോ G?
Kishangarh bus സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇങ്ങോട്ടുള്ളത്.
എന്റെ ഫോട്ടോ.
കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് നിന്നാണ് മാർബിളുകൾ നമ്മുടെ നാട്ടിലേക്കൊക്കെ ഉള്ളത് വരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപാട് ഒരുപാട് marble കട്ട് ചെയ്ത് അത് കല്ലിൽ നിന്ന് കല്ല് മാർബിളാക്കി മാറ്റുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് ടീംസ്, വലിയ വലിയ ടീംസ് ഇവിടെയാണുള്ളത്.
ഗ്ലാസ് ഉണ്ടാവും ഇവിടെ. കുതിരയോ ഫൂലോ സേ ഭർ ജായേഗേ.
അതിൻ്റെ പൊടികൾ, ബാക്കി വരുന്ന പൊടികൾ, അത് കട്ട് ചെയ്യുമ്പോണ്ടായിരുന്ന പൊടികളാണ് പോലും ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ഇതൊരു പ്രത്യേക ഒരു ചെറിയ മിനി കാശ്മീറൊക്കെ പോലെ ആയിട്ടുണ്ട് എന്നാണ് പറയണത്, എന്നാണ് മനസ്സിലാവുന്നത്, എന്നാണ് തോന്നുന്നത്.
മള്ള പെട്ടെന്ന് കണ്ട സ്നോ കൂടി നടക്കണ പോലെ ഉണ്ടാവൂലേ? ആ കുതിരമാൻ സവാരി അത് പൊളിക്കില്ലടാ.
ഏതായാലും കാണേണ്ട ഒരു സ്ഥലമാണ്. പക്ഷെ വെയിലായതുകൊണ്ട് കണ്ണൊന്നും തുറക്കാനില്ല. ഇത് ഞാൻ ആദ്യം അറിഞ്ഞു പോയ ഒരു സ്ഥലമല്ല, നേരെ മറിച്ച് അജ്മീറിലെത്തിയപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന ആൾ പറയുന്നത് ഇങ്ങനെ തൊട്ടടുത്ത് തന്നെ വളരെ മനോഹരമായ ഒരു സ്ഥലമുണ്ട്, പോയാലോ ചോദിച്ചതും അങ്ങനെ ഒരു ദിവസം രാവിലെ തന്നെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതും ഇവിടെ എത്തിയതും.
ഒന്നും കാണുന്നില്ല, ഇങ്ങനെ എടുക്കുന്നുണ്ട്.
തിരിച്ചു പോകുമ്പോൾ ഏകദേശം ഉച്ചയായിട്ടുണ്ടാവാം. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓട്ടോ വിളിച്ചാണ് ഇങ്ങോട്ട് വരാൻ കഴിയുക. ബസ് സർവീസ് ഇങ്ങോട്ടില്ല, മറ്റ്
അവിടെ നല്ല രസമുണ്ടാവില്ല, പക്ഷെ ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല അല്ലേ?
വാഹന സൗകര്യങ്ങൾ വേറെ ഒന്നുമില്ല. നമ്മൾ പ്രത്യേകിച്ച് പുറത്തുനിന്ന് വരുന്ന ആളുകളാവുമ്പോൾ അവിടുന്ന് കിട്ടുന്ന ഓട്ടോ വിളിച്ച് തന്നെ വരണം. വരുമ്പോൾ നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്ത് പോകുന്ന കോലത്തിലാവരുത്, തിരിച്ചു പോകാനുള്ള കോലത്തിലാണ് നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്യേണ്ടത്.
ഏ
അവരോട് ആദ്യമേ സംസാരിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. വാപ്പസ് ആനെ കെ ലിയെ ഭി വോ മിലാക്ക് കിത്ന ആയേഗ എന്ന് തന്നെ ആണ് നമ്മൾ ചോദിക്കേണ്ടത്.
ഇത് നമ്മളെ നാട്ടിൽ ആരും കാണാൻ കണ്ടിക്കണോ? ഇല്ല, വരലവരുണ്ട് അങ്ങോട്ട്. കാര്യമായിട്ട്
എന്നിട്ട് അവരോട് ബാർഗൈൻ ചെയ്ത് ഏകദേശം ഒരു അഞ്ഞൂറിൻ്റെ താഴേക്ക് ഒരു ഓക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾ ഓക്കെ പറയാം. കാരണം അവർക്കും ഇതുകൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത്, പുറത്തുനിന്ന് ആളുകൾ വരുമ്പോൾ.
ആര് നിങ്ങൾ ഇങ്ങനെ തട്ടി വരും. നിങ്ങൾ അപ്പുറത്ത് കൂടെ പോയാൽ മതി. അപ്പം ഞങ്ങൾ വരണ്ടേ.
അപ്പോൾ ആയിരം രൂപ മുതൽ പറയും, പക്ഷെ അത് നമ്മൾ വകവെച്ച് കൊടുക്കരുത്.
വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് തട്ടല്ലേ.
ഞാൻ ഇതിന് മുന്നേ ഒരാളോട് ഇങ്ങനെ പോയി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഞങ്ങൾക്ക് ആയിരം രൂപ ആയി അവിടെ പോയി വരാൻ, ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിച്ച് റിട്ടേൺ അവിടെ കൊണ്ട് ആക്കാൻ അത്രയും ആയി എന്നാണ് പറയുന്നത്.
അപ്പോ കൊടി ആവുന്ന ഇവിടെ വെള്ളക്കുതിരല്ല വണ്ടി, ഇവിടെ കട്ടക്കുതിര വണ്ടി.
അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പം നമ്മളെ നാട്ടിലുള്ള ആളുകളുടെയും സ്വഭാവം, ഇപ്പം നമ്മൾ തിരുവനന്തപുരത്തേക്ക് യാത്ര പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാത്തവരാണെന്ന് കാണുമ്പോൾ ഓട്ടോക്കാർ മരണമുറിയാണ് മുറിക്കാറുള്ളത്. അപ്പോൾ ഏതൊരു നാട്ടിലുണ്ടാവുന്ന ഒരവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് ഒരു മലയാളീസ് മലയാളീസുകൾക്ക് കൂടുതലും ഹിന്ദി അറിയാത്തവരാണ് പ്രോപ്പർലി ഉണ്ടാവാറുള്ളത്. അപ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. കാണേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ അജ്മീർ വന്നാൽ അജ്മീറിൽ നിന്ന് കുറച്ച് ദൂരം, ഏകദേശം രണ്ട് ദിവസമൊക്കെയാണല്ലോ നമ്മൾ അജ്മീർ പോയിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ പറ്റിയാൽ അവിടെ കൂടി കാണാം. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം സ്ഥലങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ച് കണ്ട് അറിഞ്ഞ് പോരുന്നത് നല്ലതാണ് എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇവിടെ വരാം, അഭിപ്രായങ്ങൾ പറയാം, പ്രിയപ്പെട്ടവരോടൊത്ത് കാണാവുന്നതാണ്. ഞങ്ങൾ വണ്ടി വന്ന വണ്ടിയാണ് പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല പാർക്കിംഗ് ഏരിയയും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഞങ്ങൾ തിരിച്ചു പോവാണ്. പോണ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പോകുന്നിടക്ക് ഒരു കുതിര നമ്മുടെ മുന്നിലൂടെ ക്രോസ് ചെയ്യണതും കൂടി കണ്ടു. നോർമലായിട്ട് രാജസ്ഥാനിലൊക്കെ കാണുന്ന ഒന്നുകൂടിയാണ് ഏതായാലും. അപ്പോൾ ഇതാണ് ഇന്നത്തെ യാത്രാവിശേഷം. Okay, bye.